നുറുക്ക് ഗോതമ്പ് വാങ്ങിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം തണുപ്പി നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിത് ഏതെങ്കിലും ടിന്നിലോ ഭരണിയിലോ ഒക്കെ ഇട്ട് അടച്ച് വയ്ക്കുക. എന്നിട്ട് ആവശ്യത്തിനെടുത്ത് നമുക്ക് പാചകം ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ വറുത്ത് തണുപ്പിച്ച് ടിന്നിലടച്ച് വയ്ക്കാം. പിന്നെ നമുക്ക് ബാക്കി ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണാം. നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ്. വറുത്ത ഗോതമ്പ് നുറുക്ക് നൂറ്റമ്പത് എം എൽ കൊള്ളുന്ന കപ്പിൽ രണ്ട് കപ്പെടുത്ത് കഴുകി വാരി വെള്ളം തോരുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനാവശ്യമായ ക്യാരറ്റ്, ഒരു ചെറിയ സവാള, അതുപോലെ പച്ചമുളക്, പിന്നെ വേണമെങ്കിൽ നമുക്ക് മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഉള്ളതുപോലെ ഇതിൽ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കുക. ഒരു കപ്പിന് രണ്ട് കപ്പ് എന്ന നിരക്കിൽ വെള്ളം ചേർക്കുക. അപ്പോൾ നമ്മൾ രണ്ട് കപ്പാണ് എടുത്തത്. അപ്പോൾ ആ എടുത്ത അളവിൽ തന്നെ നാല് കപ്പ് വെള്ളം ഒഴിച്ച് ഈ നമ്മൾ വെള്ളം വാരാൻ വെച്ചിരിക്കുന്ന ഗോതമ്പ് നുറുക്ക് കൂടി ഇട്ട് ഒരു മീൻ മൂന്ന് മിനിറ്റൊന്ന് അടച്ചു വയ്ക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് വീണ്ടും രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഗോതമ്പ് നുറുക്ക് കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയായിട്ട് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതിൻ്റെ കൂടെ കഴിക്കുന്നതിന് കടലക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.